പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Kerala University മൂന്നാം സെമസ്റ്റർ ബികോം വിദ്യാർത്ഥികളുടെ E Business എന്ന പേപ്പറിൽ നിന്നും ഇന്ന് Online Delivery of Digital Products എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. Online delivery of digital products എന്ന ടോപ്പിക് മൂന്നാമത്തെ മോഡ്യൂൾ E Business ആപ്ലിക്കേഷൻസിനകത്ത് ഉൾപ്പെടുന്ന ഒരു ടോപ്പിക്കാണ് online delivery of digital products. നമ്മുടെ പൊതുപരീക്ഷാ ചോദ്യങ്ങളിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെറിയ ടോപ്പിക്കാണ് online delivery of digital products. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ പല രൂപത്തിലുള്ള Digital Products പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. Digital painting, software, mobile application പോലെയുള്ള ഇന്റർനെറ്റ് മുഖേന ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ഇൻടാഞ്ചിബിളുമായ ഇത്തരം പ്രോഡക്ട്സുകളാണ് പൊതുവെ Digital Products എന്ന് പറയുന്നത്. A digital product is any product that is sold online. സാധാരണഗതിയിൽ നമ്മളൊരു കടയിൽ ചെന്ന് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്യുന്നത് പലപ്പോഴും പല പ്രോഡക്ട്സുകൾ. അത്തരം പ്രോഡക്ട്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഫോമിൽ എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് പലപ്പോഴും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്നത്. എന്നാൽ ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് it does not have physical form or substance. ഒരു ഫിസിക്കൽ ഫോം ഇല്ലാത്തതുമായ പ്രോഡക്ട്സുകളാണ് പൊതുവെ Digital Products എന്ന് പറയുന്നത്. A digital products is an intangible asset or piece of media that can be sold and distributed repeatedly online. Online വഴി സെൽ ചെയ്യാൻ കഴിയുന്നതും ഈസിയായി റീജനറേറ്റ് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നതുമായ ഇൻടാഞ്ചിബിൾ ആയ അസറ്റ് ആണ് ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഡിജിറ്റൽ പ്രോഡക്റ്റും ഓർഡിനറി പ്രോഡക്റ്റും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. A digital product is any product that is sold online. Online വഴി സെൽ ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് പൊതുവെ ഡിജിറ്റൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. It does not have a physical form. ഒരു ഫിസിക്കൽ ഫോം എക്സിസ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ നമ്മൾ യൂസ് ചെയ്യുന്ന മിക്ക പ്രോഡക്റ്റുകളും ഫിസിക്കൽ ഫോമിലുള്ള പ്രോഡക്റ്റുകളാണ്. പെൻ അല്ലെങ്കിൽ ബുക്ക് പോലെയുള്ള ഇത്തരം പ്രോഡക്റ്റുകൾ എപ്പോഴും ഫിസിക്കൽ ഫോം എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. എന്നാൽ ഡിജിറ്റൽ പ്രോഡക്റ്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് it is an intangible asset. It is sold and distributed online. Internet വഴിയാണ് സെല്ല് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ it can be easily regenerated. ഈസിയായി റീജനറേറ്റ് ചെയ്യാൻ കഴിയുന്നതുമായ പ്രോഡക്റ്റ് ആണ് പൊതുവെ ഡിജിറ്റൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ എക്സാമ്പിൾസ് നോക്കിയാൽ അതിൽ ഇലക്ട്രോണിക് ബുക്സ് ഉൾപ്പെടുന്നു, ഇ ബുക്സ് ഉൾപ്പെടുന്നു, സോഫ്റ്റ്വെയർ ഉൾപ്പെടുന്നു, ഗ്രാഫിക്സും ഡിജിറ്റൽ ആർട്ടും ഉൾപ്പെടുന്നു, മ്യൂസിക്കും ഓഡിയോ ഉൾപ്പെടുന്നു, വീഡിയോസ് ഉൾപ്പെടുന്നു, ഫോണ്ടുകൾ ഉൾപ്പെടുന്നു, പല രൂപത്തിലുള്ള മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉൾപ്പെടുന്നു. ഇത്തരം പ്രോഡക്ട്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഇത്തരം പ്രോഡക്ട്സുകൾ സെല്ല് ചെയ്യുന്നത് ഇന്റർനെറ്റ് മുഖേനയാണ് സെല്ല് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞു ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് digital products can be easily regenerated and distributed through online. Internet വഴി നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു, കാരണം അതിനൊരു ഫിസിക്കൽ ഫോം ഇല്ല. അങ്ങനെ ഡിജിറ്റൽ ഗുഡ്സുകൾ ഇന്റർനെറ്റ് വഴിയാണ് സെല്ല് ചെയ്യുന്നത്, ഫിസിക്കൽ ഫോം എക്സിബിറ്റ് ചെയ്യുന്നില്ല. ഇൻടാഞ്ചിബിൾ ആയ അസറ്റുകളാണ് പലപ്പോഴും Digital Products എന്ന് പറയുന്നത്. അതിൽ സോഫ്റ്റ്വെയർ ഉൾപ്പെടുന്നു, ഫിലിംസ് ഉൾപ്പെടുന്നു, മ്യൂസിക്സ് ഉൾപ്പെടുന്നു, ഗെയിംസ് ഉൾപ്പെടുന്നു, ഇലക്ട്രോണിക് ബുക്സ് ഉൾപ്പെടുന്നു, ട്രെയിനിങ് മെറ്റീരിയൽസും കോഴ്സുകളും ഉൾപ്പെടുന്നു, പല രൂപത്തിലുള്ള പ്രിന്റബിൾ ആയ റിപ്പോർട്ട്സും ഉൾപ്പെടുന്നു. പലപ്പോഴും നമ്മൾ ഡേ ടു ഡേ ലൈഫിലൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യും. ഇത്തരം പ്രോഡക്ട്സുകളാണ് പൊതുവെ Digital Products എന്ന് പറയുന്നത്. ആ ഡിജിറ്റൽ പ്രോഡക്ട്സിന് ഫിസിക്കൽ ഫോം ഇല്ല, ഇൻടാഞ്ചിബിൾ ആയ അസറ്റുകളാണ്. സെല്ല് ചെയ്യുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും ഇന്റർനെറ്റ് മുഖേനയാണ്, അല്ലെങ്കിൽ ഓൺലൈൻ വഴിയാണ് സെല്ല് ചെയ്യുന്നതും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും. ഇത്തരം പ്രോഡക്ട്സുകളുടെ ഒരു അഡ്വാൻറ്റേജ് നോക്കിയാൽ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ലോവർ ഓവർഹെഡ് കോസ്റ്റ് ആണ്. So a digital products has a lower overhead cost compared to a physical product. ഒരു ഫിസിക്കൽ പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് it has lower overhead cost. Running a digital product store requires less overhead compared to a physical product store. ഒരു ഫിസിക്കൽ പ്രോഡക്റ്റ് സ്റ്റോർ റൺ ചെയ്യുന്നതും ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റ് സ്റ്റോർ റൺ ചെയ്യുന്നതും രണ്ട് വ്യത്യസ്തമായ കൺസെപ്റ്റാണ്. കാരണം ഡിജിറ്റൽ സ്റ്റോറുകൾ റൺ ചെയ്യാൻ നമുക്ക് കോസ്റ്റ് വളരെ കുറഞ്ഞു മതി. കാരണം നമുക്കൊരു ബിൽഡിംഗ് വേണ്ട, അത് പാക്കിംഗ് ചാർജ് വരുന്നില്ല, സ്റ്റോറേജും വെയർഹൌസിംഗ് ചാർജ് വരുന്നില്ല, ഷിപ്പിംഗും മറ്റുള്ള എക്സ്പെൻസുകളും വരുന്നില്ല. അതുകൊണ്ട് നമുക്കൊരു ഡിജിറ്റൽ സ്റ്റോർ വളരെ ഈസിയായി സെറ്റപ്പ് ചെയ്യാൻ കഴിയുന്നു. It does not require much cost compared to a physical store. ഒരു ഫിസിക്കൽ സ്റ്റോറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് cost of starting a digital store is much lower. കാരണം it does not need packing, it does not need shipping charges, it does not need storage charges. Storage charge ഒന്നും ആവശ്യമില്ല. ഇനി രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഗ്ലോബൽ റീച്ച് ആണ്. Running an online business gives the ability to reach a global audience. പലപ്പോഴും നമ്മുടെ രാജ്യത്ത് പലപ്പോഴും ഇത്തരം Digital Products കൂടുതലായി വേൾഡിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. കാരണം കൂടുതൽ ഓഡിയൻസിൽ എത്തുന്നു. കാരണം ഓൺലൈൻ വഴിയാണ് ഇത്തരം പ്രോഡക്ട്സുകളുടെ സെല്ലിംഗ് നടക്കുന്നത്. So online physical product store have shipping and logistic concern. പലപ്പോഴും ഫിസിക്കൽ സ്റ്റോറുകൾക്ക് ഷിപ്പിംഗും ലോജിസ്റ്റിക് പ്രോബ്ലംസ് ഉണ്ടാവുന്നു. കാരണം പലപ്പോഴും ഷിപ്പിംഗ് ചാർജ് അല്ലെങ്കിൽ ഷിപ്പിംഗ് ഡിലേ ഉണ്ടാവും. എന്നാൽ ഒരു ഡിജിറ്റൽ സ്റ്റോറിൽ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവുന്നില്ല. കൂടുതൽ ഓഡിയൻസിൽ എത്തുന്നു, കൂടുതൽ കസ്റ്റമേഴ്സിൽ നമ്മുടെ ഡിജിറ്റൽ പ്രോഡക്ട്സിൽ എത്തുന്നു. എന്നാൽ ഒരു ഫിസിക്കൽ സ്റ്റോറിന്റെ അറിയാം, നമുക്കറിയാം ഒരു ലൊക്കേഷനിൽ പെടുന്ന ആൾക്കാർ മാത്രമേ, അല്ലെങ്കിൽ ലൊക്കേഷനിൽ ഉൾപ്പെടുന്ന ആൾക്കാർ മാത്രമേ ആ ഒരു സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാറുള്ളൂ. കാരണം ആ ഒരു ഗ്ലോബൽ റീച്ച് ഇല്ല. ഒരു ജോഗ്രഫിക്കൽ ബാരിയർ എപ്പോഴും ഒരു ഫിസിക്കൽ സ്റ്റോറിൽ ബാധിക്കുന്നു, അവിടെ ഒരു ബിസിനസിനെ ബാധിക്കുന്നു. എന്നാൽ ഒരു ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ സ്റ്റോർ നോക്കിയാൽ കൂടുതൽ ഗ്ലോബൽ റീച്ച് പ്രൊവൈഡ് ചെയ്യുന്നു. കാരണം ഇന്റർനെറ്റ് വഴിയാണ് ഇത്തരം പ്രോഡക്ട്സുകൾ സെല് ചെയ്യുന്നത്. എന്നാൽ ഫിസിക്കൽ സ്റ്റോറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷിപ്പിംഗും ലോജിസ്റ്റിക് പ്രോബ്ലം ഉണ്ടാവുന്നു. It may not be possible to deliver to certain regions. ചില റീജിയണിൽ ചില പ്രോഡക്ട്സുകൾ ഡെലിവർ ചെയ്യാൻ കഴിയുന്നില്ല. നമുക്കറിയാം ഓൺലൈൻ വഴി പല പ്രോഡക്ട്സുകളും നമ്മുടെ പിൻകോഡിൽ ഡെലിവറബിൾ ആയിരിക്കുന്നില്ല. അത്തരം പ്രോബ്ലംസ് നമുക്ക് ഒരു ഡിജിറ്റൽ സ്റ്റോറിൽ ഓവർകം ചെയ്യാൻ കഴിയുന്നതാണ്. കാരണം a digital store has a much larger global reach. ഒരു ഗ്ലോബൽ റീച്ച് കൂടുതലാണ് ഡിജിറ്റൽ സ്റ്റോറിൽ. കാരണം digital products are sold online, online വഴിയാണ് സെല്ല് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹൈ പ്രോഫിറ്റ് മാർജിൻ ആണ്. One of the benefits of digital products over physical products is that it has a high profit margin. High profit margin ആണ്. കാരണം ഫിസിക്കൽ എക്സിസ്റ്റൻസ് ഇല്ല, ഫിസിക്കൽ ആയി യാതൊരു രൂപവും ഇല്ല. ഫിസിക്കൽ മെറ്റീരിയൽസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പെരിഷബിൾ ആണ്. കുറെ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ ഡാമേജ് ഫിസിക്കൽ പ്രോഡക്ട്സിനുണ്ട്, സ്വാഭാവികമായും ലോസ് സംഭവിക്കുന്നു. എന്നാൽ ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് it has a high profit margin. കാരണം digital products can be easily regenerate. ഞങ്ങൾക്കൊരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റീജനറേറ്റ് ചെയ്യാൻ കഴിയും. കാരണം ഡിജിറ്റൽ രൂപത്തിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്റർനെറ്റ് വഴി സെല് ചെയ്യാൻ കഴിയുന്നു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു. ഇത്തരം പ്രത്യേകത ഉണ്ടായതുകൊണ്ട് പലപ്പോഴും ഡിജിറ്റൽ പ്രോഡക്ട്സിന്റെ പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് ഹൈ ആണ് കമ്പയർഡ് ടു ഫിസിക്കൽ പ്രോഡക്ട്സ്. ഇനി നാലാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് digital products last forever. പലപ്പോഴും വിയർ ആൻഡ് ടിയർ പോലെയുള്ള പ്രോബ്ലംസ് നമ്മുടെ ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബാധിക്കത്തില്ല. Unlike physical products, digital products are not subject to wear, tear or deterioration. Wear, tear അല്ലെങ്കിൽ തേയ്മാനങ്ങൾ, കാലപ്പഴക്കം പോലെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബാധിക്കത്തില്ല. There are there is a less risk of Permanent damage. Permanent ഡാമേജിന്റെ risk എന്ന് പറയുന്നത് വളരെ ലോ ആണ്. സ്റ്റോറേജും വെയർഹൗസിംഗും പ്രോബ്ലംസ് ഉണ്ടാകുന്നില്ല. ഡിജിറ്റൽ പ്രോബ്ലംസ് Digital Products പലപ്പോഴും ഇന്റർനെറ്റ് വഴിയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിനെ നമുക്ക് റീജനറേറ്റ് ചെയ്യാൻ കഴിയുന്നു. ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇത്തരം പ്രോപ്പർട്ടീസ് ഉണ്ടാകുന്ന Digital Products പലപ്പോഴും വളരെയധികം കാലം നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ നമുക്കറിയാം, ഫിസിക്കൽ പ്രോഡക്ട്സിന്റെ പ്രത്യേകത എന്നാൽ വിയർ ആൻഡ് ടിയർ ഉണ്ടാവും, കാലപ്പഴക്കം ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഫിസിക്കൽ ഡാമേജ് ഉണ്ടാവും. ഇത്തരം പ്രോബ്ലംസ് ഒരിക്കലും ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബാധിക്കത്തില്ല. So digital products last forever. There is no storage or warehousing for digital products. Digital പ്രോഡക്ട്സിന് storage ആവശ്യമില്ല, വെയർഹൗസിംഗ് ഫെസിലിറ്റി വേണ്ട. പലപ്പോഴും ഡിജിറ്റൽ പ്രോഡക്ട്സുകളെ നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റീജനറേറ്റ് ചെയ്യാൻ കഴിയുന്നു. They can be easily updated or upgraded and improved. ഈസിയായി നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ കഴിയുന്നു, അപ്ഗ്രേഡ് ചെയ്യാൻ കഴിയുന്നു, പുതിയതായി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്ഡേറ്റ് അപ്ഡേറ്റിംഗ് പ്രക്രിയയുണ്ട്. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വളരെ ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. So digital products last forever. എന്നാൽ ഫിസിക്കൽ പ്രോഡക്ട്സിന് നേരത്തെ പറഞ്ഞു, വിയർ ആൻഡ് ടിയർ പോലെയുള്ള പ്രോബ്ലംസ് ഉണ്ട്. Physical products are subject to wear and tear. പലപ്പോഴും ഇത്തരം സ്റ്റോറേജ് ഫെസിലിറ്റി ആവശ്യമുണ്ട്, വെയർഹൗസിംഗ് പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അത്തരം പ്രോബ്ലംസ് ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബാധിക്കത്തില്ല. They can be easily updated, upgraded and improved. ഇനി അഞ്ചാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് digital products never go out of stock. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ പ്രോഡക്ട്സ് പലപ്പോഴും നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഓൺലൈനാണ് ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയുന്ന മെസ്സേജ് പലപ്പോഴും കാണാറുണ്ട്. കാരണം ഇത്തരം പ്രോഡക്ട്സുകളുടെ ഫിസിക്കൽ സ്റ്റോറേജ് ഡിഫിക്കൽട്ട് ആണ്. എന്നാൽ ഡിജിറ്റൽ പ്രോഡക്ട്സുകൾക്ക് ഈ ഒരു ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറയുന്ന പ്രോബ്ലംസ് ഒരിക്കലും ഉണ്ടാവാറില്ല. കാരണം digital products can be regenerated easily. ഒരിക്കൽ നമുക്ക് പ്രോഡക്ട്സ് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് ഇന്റർനെറ്റ് മുഖേന ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് റീജനറേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. Unlike physical products, digital products never run empty. Out of stock പോലെയുള്ള പ്രോബ്ലംസ് ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബാധിക്കത്തില്ല. ഇനി അടുത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അൺലിമിറ്റഡ് പ്രോഡക്റ്റ് കാറ്റഗറിയാണ്. A huge advantage of digital products is that there is no limit to the type of products you can make. നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്ന ഡിജിറ്റൽ പ്രോഡക്ട്സുകൾക്ക് ഒരു ലിമിറ്റേഷൻ ഇല്ല. നമുക്ക് വേണമെങ്കിൽ ഒരു ഫോണ്ട് ക്രിയേറ്റ് ചെയ്യാം, ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാം, ഒരു വീഡിയോ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, ഒരു ഓഡിയോ ഫയൽ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, ഒരു ഫോണ്ട് വേണമെങ്കിൽ ഡെവലപ്പ് ചെയ്യാം. അങ്ങനെ അൺലിമിറ്റഡ് ആയ ഒരു പ്രോഡക്റ്റ് ടൈപ്പുകൾ നമുക്ക് ഡിജിറ്റൽ സ്റ്റോറിൽ ലഭ്യമാണ്.
എന്നാൽ ഫിസിക്കൽ സ്റ്റോറിൽ അറിയാം, നമുക്കറിയാം നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. കാരണം പല പ്രോഡക്ട്സിനും പല രൂപത്തിലാണ്, പല മെഷീനറി ഉപയോഗിച്ചാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഫിസിക്കൽ പ്രോഡക്ട്സുകളുടെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. കാരണം availability of raw materials, availability of machinery പോലെയുള്ള കാര്യങ്ങൾ, ടെക്നോളജി പോലെയുള്ള കാര്യങ്ങളുടെ ലഭ്യത വളരെ ലിമിറ്റഡ് ആണ്. ഇനി ഏഴാമത്തെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് digital products can be easily managed, sold and delivered. ഈസിയായി നമുക്ക് ഡിജിറ്റൽ പ്രോഡക്ട്സുകളെ റീജനറേറ്റ് ചെയ്യാൻ കഴിയുന്നു, മാനേജ് ചെയ്യാൻ കഴിയുന്നു. ഇത്തരം പ്രോഡക്ട്സുകളെ ഇന്റർനെറ്റ് മുഖേന മാർക്കറ്റ് ചെയ്ത് ഡെലിവറി ചെയ്യാൻ കഴിയുന്നതാണ്. കാരണം ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലെയുള്ള അതിനൂതനമായ മാർക്കറ്റിംഗ് ടെക്നോളജി പലപ്പോഴും ലഭ്യമാണ്. So managing your digital products is easier than dealing with physical stock. Physical പ്രോഡക്ട്സുമായിട്ട് deal ചെയ്യുന്ന പോലെ പലപ്പോഴും നമുക്ക് ഇത്തരം ഡിഫിക്കൽട്ടീസ് നമ്മുടെ ഡിജിറ്റൽ പ്രോഡക്ട്സുകളെ മാനേജ് ചെയ്യാൻ വരുന്നില്ല. കാരണം digital products are regenerated and distributed through online. പലപ്പോഴും വെയർഹൗസിംഗ് പ്രോബ്ലംസ് ഉണ്ടാവാറില്ല. മാർക്കറ്റിംഗ് പ്രോബ്ലംസ് പലപ്പോഴും ഇത്തരം ഡിജിറ്റൽ പ്രോഡക്ട്സുകളുടെ ഒരു വിപണിയെ ബാധിക്കുന്നില്ല. കാരണം മാർക്കറ്റിംഗ് പോലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ടെക്നോളജിയാണ് യൂസ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുള്ള മാർക്കറ്റിംഗ് ലഭ്യമാണ്, ഇന്റർനെറ്റ് മാർക്കറ്റിംഗ് ലഭ്യമാണ്, ഇമെയിൽ മാർക്കറ്റിംഗ് പോലെയുള്ള വ്യത്യസ്തമായ മാർക്കറ്റിംഗ് ടെക്നിക്സ് ഉപയോഗിച്ചാണ് പലപ്പോഴും Digital Products സെൽ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിജിറ്റൽ പ്രോഡക്ട്സിൽ ഗെയിംസ് ഉൾപ്പെടുന്നു, ഇലക്ട്രോണിക് ബുക്സ് ഉൾപ്പെടുന്നു, സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ വീഡിയോ പോലെയുള്ള മൾട്ടിമീഡിയ ആപ്ലിക്കേഷൻ ഉൾപ്പെടുന്നു.